നമ്മുടെ പുതിയ വീട്ടിൽ നമ്മുടെ റൂമിന്റെ അകത്തൊരു ജനലുണ്ട് കേട്ടോ. അതായത് നമ്മൾ കിടക്കുന്ന സൈഡിൽ ഒരു ജനലുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ നല്ല വെട്ടം അടിക്കും കേട്ടോ. അപ്പോൾ ഐനൂസ് കിടക്കുന്ന സൈഡിലാണ് കൂടുതലും വെട്ടം അടിക്കുന്നത്. അപ്പോൾ അവൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കണോണ്ട് തന്നെ ഞാൻ രാത്രി തന്നെ വാപ്പാനെ കൊണ്ടൊരു കർട്ടനൊക്കെ അവിടെ സെറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വെട്ടം ഇപ്പം അടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടുപേരും എന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഞാൻ വേഗം അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. തലേ ദിവസം കുതിർത്തി വെച്ച അട്ടാണി ഞാൻ വേഗം നല്ലോണം കഴുകുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് വേഗം അത് കുക്കറിലോട്ടിട്ട് വേവിക്കാൻ വേണ്ടി പോവാണേ. ഇതിന്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിന് ഫോൺ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐനൂസ് പോണതും അതുപോലെ തന്നെ ഇക്കാക്ക വർക്കിന് പോണതും അവർക്ക് ഫുഡ് കൊടുക്കുന്നതും അവരൊരുക്കി വിടണമൊന്നും ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഫോൺ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണായി വന്നപ്പോൾ കുറേ നേരം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഐനൂസും ഇക്കാക്ക പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് മാത്രമായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് അട്ടാണി വേവിക്കാണ്ട് വെച്ചിട്ടുണ്ട്. അട്ടാണി ഒരുവിധം വെന്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ സവാളയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഞാൻ കുക്കറിലിട്ടിട്ട് ലാസ്റ്റ് ഒരു വിസിലടിപ്പിച്ച് വേവിക്കും കേട്ടോ. അപ്പം നല്ലോണം വെന്ത് വരും. ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് കലങ്ങൂട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് അട്ടാണി ഒരുവിധം വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുക്കാറുള്ളൂ. അങ്ങനെ അതെല്ലാം വേവിക്കാണ്ട് വെച്ചിട്ട് ഞാൻ പിന്നെ ഐനൂസിന് കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐനൂസ് പോയി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇക്കാക്ക് ഐനൂസൊക്കെ ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. ഐനൂസിനെ വിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറേ പാത്രങ്ങൾ, അതായത് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൈയോടെ കഴുകി വെച്ചിട്ട് നമ്മുടെ തിണ്ണപ്പുറവും അതുപോലെ തന്നെ ഗ്യാസിന്റെ മേളും അതിന്റെ അടിയിലൊക്കെ നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പുറത്തെ തിണ്ണയുണ്ട്, അവിടെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ചായ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്തിരി ചൂടോടെ കുടിക്കാനായിട്ട് ഇഷ്ടം. പിന്നെ എന്താ ചായ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനെന്താ നമ്മുടെ സിങ്ങും കൂടി ഒന്ന് നല്ലോണം തേച്ചൊരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ ചെന്നിട്ട് നമ്മുടെ ആളുടെ നമ്മുടെ വിരിയില്ലേ, നമ്മുടെ സോഫയുടെ മേളിലുള്ള വിരിയൊക്കെ നല്ലോണം വൃത്തിക്ക് വിരിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തേക്കും ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ഫാനൊക്കെ ഇട്ടിട്ട് നേരെ അട്ടാണിയും അതുപോലെ തന്നെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ആ ചപ്പാത്തിയും കൂട്ടിയിട്ട് വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചപ്പാത്തിക്കും അതുപോലെ തന്നെ ഗ്രീൻ പീസിനും. പക്ഷേ ഒരു ട്വിസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതിൽ ഉപ്പിടാൻ വേണ്ടി മറന്നുപോയി. ഉപ്പിടാനല്ല, കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മസാലക്ക് വലുതായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ. നമ്മൾ വീഡിയോസ് പുതിയതായിട്ട്.